നമസ്കാരം. ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിൽ ലക്ഷങ്ങൾ തട്ടിയെടുത്ത മലയാളി സംഘത്തെ കേരള പോലീസ് ബാംഗ്ലൂരുവിൽ നിന്നും അറസ്റ്റ് ചെയ്തു. online trading വഴി ലാഭം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ലക്ഷങ്ങൾ കവർന്ന തിരുവനന്തപുരം സ്വദേശികളായ പൂജപ്പുര ബദാനിയ വീട്ടിൽ ജിബിൻ, കഴക്കൂട്ടം ഷീല ഭവനിൽ അനന്തു, പാലക്കാട് ആനക്കര സ്വദേശി കൊണ്ടുകാട്ടിൽ വീട്ടിൽ രാഹുൽ, കുറ്റ്യാടി കിഴക്കയിൽ വീട്ടിൽ അഭിനവ് എന്നിവരെയാണ് ബത്തേരി പോലീസ് തിങ്കളാഴ്ച രാത്രിയോടെ ബാംഗ്ലൂരു ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്ന് പിടികൂടിയത്. ഇവർ നിരവധി പേരെ കബളിപ്പിച്ച് പണം തട്ടിയതായാണ് വിവരം. ഇവരിൽ നിന്ന് ഇരുപത് മൊബൈൽ ഫോണുകളും എട്ട് സിം കാർഡുകളും ഒൻപത് എ ടി എം കാർഡുകളും എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും പിടിച്ചെടുത്തു. വിശ്വാസവഞ്ചന നടത്തി പല തവണകളിലായി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കവർന്നെന്ന കുപ്പാടി സ്വദേശിയായ യുവാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികളെ പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലാണ് കുപ്പാടി സ്വദേശിയിൽ നിന്ന് ട്രേഡ് വെൽ എന്ന കമ്പനിയിൽ ട്രേഡിംഗ് ചെയ്യുകയാണെങ്കിൽ സർവീസ് ബെനിഫിറ്റ് നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ലക്ഷങ്ങൾ കവർന്നത്. ഇദ്ദേഹത്തിന്റെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് കൂടുതൽ തട്ടിപ്പ് നടന്നതായി പോലീസിന് വ്യക്തമായത്. മറ്റു പലരിൽ നിന്നും ഇതേ രീതിയിൽ സംഘം കബളിപ്പിച്ച് പണം കവർന്നിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. അനധികൃതമായി സമ്പാദിക്കുന്ന ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച് വിവിധ വ്യക്തികളെ ബന്ധപ്പെട്ട് പണം തട്ടിയ ശേഷം ആ നമ്പറുകൾ ഉപേക്ഷിക്കുന്നതാണ് ഇവരുടെ രീതി. ശേഷം ഫോണിൽ മറ്റ് സിം കാർഡുകളിട്ട് പുതിയ ആളുകളെ തേടും. ഇവർ അനധികൃതമായി സംഘടിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകൾ മുഖേന ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തിട്ടുണ്ട്. ഇവർക്ക് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും കസ്റ്റമർ ഡേറ്റാബേസുകളും നൽകുന്ന കർണാടക സ്വദേശിയെ കണ്ടെത്താനുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. എത്ര പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നും അന്വേഷിച്ചു വരികയാണ്.